ചന്ദന ജോക്കി ഇടാനുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്തു. അവൻ്റെ മുഖത്ത് എല്ലാവരെയും ഫേസ് ചെയ്യാൻ ഒരു മടിയുള്ളതുപോലെ തോന്നി അവൾക്ക്. നീ ഇങ്ങനെ ഓരോന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കണ്ട, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയൊരു തെറ്റിലേക്ക് പോകാതിരിക്കുക, അതാണ് വേണ്ടത്. ചന്ദന പറഞ്ഞിട്ട് ഡ്രസ്സ് കൊടുത്തു. പുതിയ തോർത്തും സോപ്പും. ഇച്ചായൻ പറഞ്ഞതുപോലെ പള്ളിയിൽ പോകാൻ നോക്ക്, നന്നായി പ്രാർത്ഥിക്ക്. കഴിയുമെങ്കിൽ കുമ്പസാരം കൂടി നടക്കട്ടെ. ചെയ്ത തെറ്റുകൾ കർത്താവ് പുറത്തു തരാൻ. ചന്ദന പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. അലോഷി കുളി കഴിഞ്ഞിറങ്ങി. ജോ കുളിക്കാൻ കയറി. മോഹൻ വന്നു. അപ്പോഴേക്കും ചേച്ചിയെ കൊണ്ടുപോകാൻ. അലോഷിയും മോഹനും മാറി നിന്ന് സംസാരിച്ചു. ജാനിയെ കണ്ടു പറയാൻ മറക്കണ്ട, അവളുടെ മറുപടിക്കായി കാത്തിരിക്കുകയാണ് ഞാൻ. ചേച്ചിയെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ പറഞ്ഞു മോഹൻ. എന്തായാലും നാളെ ഞാൻ പോയി കാണുന്നുണ്ട്, അവളോട് സംസാരിക്കണം, എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, നീ ചെല്ല്. മോഹൻ വണ്ടിയെടുത്ത് പോയി. അലോഷിയും ജോയും പള്ളിയിൽ പോകാൻ ഇറങ്ങി. ഞാൻ വരുമ്പോഴേക്കും ഒരുങ്ങി നിന്നോ, ചേച്ചി വരുന്നില്ല, അവിടെ തറവാട്ടിൽ പപ്പയ്ക്ക് എന്തോ വയ്യായ്കയുണ്ടെന്നും പറഞ്ഞു. നമുക്ക് പോയേച്ചും വരാം. ഇനി നാളെ ഡോക്ടറെ കാണാൻ പോയാൽ യാത്ര ഒഴിവാക്കാൻ പറഞ്ഞാലോ? അതുകൊണ്ട് നിന്റെ ആഗ്രഹം നടക്കട്ടെ, ഇന്ന് തന്നെ പോയി വരാം. ഏട്ടതി പോയിട്ട് വരാം, ജോ പറഞ്ഞുകൊണ്ടിറങ്ങി. അവർ പോകുന്നത് വരെ ചന്ദന നോക്കി നിന്നു. വാതിലടച്ച് അകത്ത് കയറി കഴിക്കാനെടുത്തവള് മരുന്ന് കഴിക്കാനുള്ളത് കൊണ്ട് കഴിച്ച മരുന്നും കഴിച്ച ഡ്രസ്സും എടുത്തു വെച്ചു. അലോഷി വരുമ്പോഴേക്കും ഒരുങ്ങിയവള് ചന്ദന കളറിൽ ലൈറ്റ് റോസ് എംബ്രോയ്ഡറി വർക്കുള്ള ചുരിദാറായിരുന്നു വേഷം. മുടി പിന്നിയിട്ടു, നെറ്റിയിൽ കുഞ്ഞു പൊട്ടും കണ്ണുകളിൽ കൺമഷി എഴുതി. സുന്ദരിയായല്ലോ, കുറച്ച് തടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇപ്പം എൻ്റെ ഈർക്കിൽ വാലിയല്ല. അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. രണ്ടുപേരും പോകാനിറങ്ങി. വാതിൽ പൂട്ടി അലോഷി താക്കോൽ പോക്കറ്റിലിട്ടു. വീട്ടിലേക്ക് എത്തുമ്പോൾ എല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു. വരുന്നുണ്ടെന്ന് സോഫി വിളിച്ചു പറഞ്ഞതുകൊണ്ട് അമ്മാമ്മയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു ചന്ദനയുടെ. മോളെ, എൻ്റെ മോള് വേണ്ട സമയ, നിനക്ക് കൂട്ടായി എന്തും ചെയ്യാം. അവൾക്ക് യോഗയില്ല, മോളെ ശ്രദ്ധിക്കണം. ഒരാളല്ല കേട്ടോ, രണ്ട് കുഞ്ഞുങ്ങളാണ് പുതുപ്പിറവി കാത്തിരിക്കുന്നത്. എൻ്റെ മോൾക്ക് ആപത്തൊന്നും ഉണ്ടാവില്ല. അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അവർ സ്വർഗത്തിൽ നിന്ന് സന്തോഷിക്കട്ടെ. അമ്മാമ്മയുടെ ചുളിവ് വീണ കരം അവളെ തഴുകി തലോടി. എല്ലാവരും സ്നേഹം കൊണ്ട് പൊതിഞ്ഞു അവളെ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വൈകുന്നേരത്തോടെയാണ് അവർ തിരിച്ചു പോന്നത്. നെല്ലിക്കാട്ടിലേക്കാണ് നേരെ പോയതവർ. വല്യപ്പച്ചനുമായി സംസാരിച്ചു അലോഷി ഗോപാലിൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം. അവനെ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആയിക്കോട്ടെ, എന്തായാലും അവൻ്റെ ബന്ധുക്കളല്ലേ, നമ്മളായി എന്തായാലും പോകണ്ട. ടോണിയുടെ ഭാര്യ വീട്ടുകാരായതുകൊണ്ട് അവൻ പോയി സംസാരിക്കട്ടെ. വല്യപ്പച്ചന് ഗോപാലിനോട് ദേഷ്യം മാറിയിട്ടില്ല എന്ന് മനസ്സിലായി അലോഷിക്ക്. എന്തായാലും ടോണി പോകുന്നത് എതിർപ്പില്ലെന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ. രാത്രിയോടെ അലോഷിയും ചന്ദനയും തിരികെ പോന്നു.
പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഡേറ്റാണ്. അന്നത്തെ രാത്രിയും വിടവാങ്ങി. രാവിലെ എഴുന്നേറ്റ് ചന്ദന കുളിച്ച് ഡ്രസ്സ് മാറി. ടെസ്റ്റുകൾ ചെയ്യാനുള്ളത് കൊണ്ട് നേരത്തെ പോകണം ഹോസ്പിറ്റൽ. ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞാണ് ഭക്ഷണം കഴിക്കാൻ പറ്റും. റെഡിയായി ഇറങ്ങി അലോഷിയും ഹോസ്പിറ്റലിലെത്തി ബ്ലഡ് കൊടുത്തു ചന്ദന. രണ്ടുപേരും ക്യാൻറ്റീനിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തിരികെ ഡോക്ടറെ കാണുന്നിടത്തേക്ക് വന്നു. ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് അപരിചിതമായ മുഖം അലോഷി ശ്രദ്ധിക്കുന്നത്. ഡോക്ടറുടെ കോട്ടിട്ടുകൊണ്ട് തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന അവളെ കണ്ടപ്പോൾ ഒരു നിമിഷം പകച്ചു നിന്നു അവൻ. അന്ന, അവൻ്റെ അധരം മന്ത്രിച്ചു. ഈ ചായ ഞാൻ കേസ് ഫയൽ കണ്ടു. ഇരട്ടക്കുട്ടികളാണല്ലേ? അന്ന പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അതെ. അല്ല, അന്ന കൊച്ചെന്നാ ഇവിടെ? നിങ്ങൾ പുറത്തായിരുന്നില്ലേ? അലോഷി സംശയിച്ചുകൊണ്ട് ചോദിച്ചു. നാട്ടിലേക്ക് പോകേണ്ട സാഹചര്യമായിരുന്നു. എല്ലാവരെയും വേദനിപ്പിച്ചുള്ള ശിക്ഷ ദൈവം തന്നു. ഏറ്റുവാങ്ങാതെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പനും അമ്മയ്ക്കും ഒറ്റ മോളല്ലേ. ചെയ്ത തെറ്റുകൾ അവർ ക്ഷമിച്ചു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അൾത്താരയുടെ മുൻപിൽ വെച്ചാലേ കർത്താവിന് നിരക്കാത്ത പണി ഞാൻ ചെയ്തത്. ഈച്ചായനെ പോലെ നല്ല മനസ്സുള്ള ഒരാളെ വഞ്ചിച്ചു. ഈച്ചായനോടെങ്കിലും എൻ്റെ അവസ്ഥ തുറന്ന് പറയണമായിരുന്നു. അന്നൊക്കെ വല്ലാത്ത ഭയമായിരുന്നു എനിക്ക്. എന്ത് ചെയ്യാം, ഈച്ചായൻ്റെ മനസ്സ് ഒരുപാട് നൊന്ത് കാണും. അതിനുള്ള ശിക്ഷയാണ് കർത്താവ് എനിക്ക് തന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ ഇവിടെ ജോയിൻ ചെയ്തു. നിങ്ങൾ കാണിച്ച ഡോക്ടറെ അസിസ്റ്റൻ്റായിട്ട്. അന്ന പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളിൽ എന്തോ വേദനയുള്ളതുപോലെ തോന്നി അവന്. അതൊക്കെ കഴിഞ്ഞു പോയ കഥ. അന്ന് മനസ്സമ്മതം മുടങ്ങിയതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടായി കേട്ടോ. അന്നത്തെ മാനസിക സമ്മർദ്ദത്തിൽ ഞാൻ ചെന്നെത്തിയത് എറണാകുളത്തായിരുന്നു. അവിടെ നിന്നാണ് ഇവളെ കിട്ടിയത്. പിന്നെ കൂടെ ഇങ്ങ് കൂട്ടി. ചിരിച്ചുകൊണ്ട് ചന്ദനയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. അപ്പച്ചൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിരുന്നു. എന്തായാലും ഈ ചെൻ ഹാപ്പിയല്ലേ, അത് മതി. ഒരു കണക്കിന് എന്നെപ്പോലെ ഭാഗ്യം കെട്ട ഒരുവൾ ഒഴിഞ്ഞു പോയത് നന്നായി. വേദനയിലും ചിരിച്ചുകൊണ്ട് പറഞ്ഞു അന്ന. അല്ല, പുള്ളിയുടെ പേര് ഞാൻ മറന്നു. അന്നത്തെ വെപ്രാളത്തിൽ അതൊന്നും ശ്രദ്ധിച്ചില്ല. പുള്ളിയും ഇവിടെ തന്നെയാണോ? അലോഷി ചോദിച്ചു. മാധവ്, അതായിരുന്നു പേര്. നല്ലവരെ കർത്താവ് നേരത്തെ വിളിക്കും. ഇപ്പോൾ ഞാനും മോനും തനിച്ചാണ്. പറഞ്ഞുകൊണ്ട് വേഗത്തിൽ നടന്നു പോയി അന്ന. അവൾ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ നിന്നു അലോഷി. അലോഷി പരിസരം മറന്നു നിൽക്കുന്ന കണ്ട് ചന്ദന അവൻ്റെ കയ്യിലൊന്ന് അമർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താ ഇച്ചാ, ഡോക്ടർ ആരാ? അറിയുന്ന ആരെങ്കിലും ആണോ? ചന്ദന ചോദിച്ചപ്പോൾ അലോഷി തിരിഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് കസാരയിലിരുന്നു. അവളും അവൻ്റെ അടുത്തിരുന്നു. അന്ന, എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിക്കൊണ്ടാണ് പള്ളിയിൽ നിന്ന് മാധവിൻ്റെ കൂടെ പോയത്. എല്ലാവരെയും വേദനിപ്പിച്ചത് കൊണ്ടാവാം ചിലപ്പോൾ കർത്താവ് ഇങ്ങനെയൊരു ശിക്ഷ കൊടുത്തത്. എന്ത് ചെയ്യാൻ കഴിയും? ഓരോരുത്തർ തലയിൽ വരച്ചത് മാറ്റാൻ ഒക്കില്ലല്ലോ. പിന്നെ ഡോക്ടറല്ലേ, ജീവിക്കാനുള്ള വക കാണും. മാത്രമല്ല അപ്പൻ്റെയും അമ്മയുടെയും ഒറ്റമോൾ.
ഇങ്ങനെ നിർത്തിയൊന്നുമില്ല. അച്ചായൻ എന്തെങ്കിലും വഴി കണ്ടു കാണും. അവളെ വഴിക്ക് പോട്ടെ. അവളെന്തായാലും നിന്റെ പേരെടുക്കാൻ അന്നയും ഉണ്ടാകും. ആദ്യത്തെ സങ്കടഭാവം മാറിക്കൊണ്ട് പറഞ്ഞു അവൻ. ഡോക്ടർ ചെക്കപ്പിന് ഇരിക്കുന്നുണ്ട്. ഓരോരുത്തരായി ഊഴം കാത്തിരിക്കുകയാണ്. അവസാനം അലോഷിയുടെയും ചന്ദനയുടെയും ഊഴമെത്തി. വരൂ വരൂ, ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാം നോർമലാണ്, പേടിക്കാൻ തക്കതായി ഒന്നുമില്ല. പിന്നെ നന്നായി ശ്രദ്ധിക്കണം. പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാനും കിടക്കാനുമൊന്നും പാടില്ല. സാവധാനം ചെരിഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. മെഡിസിൻ കൃത്യമായി കഴിക്കുക. ഉണ്ണികളുടെ വെയിറ്റ് അത്ര കൂടിയിട്ടില്ലെങ്കിലും കൂടാനുള്ള മാസങ്ങളാണ് ഇനിയുള്ളത്. അതുകൊണ്ട് ഭക്ഷണം ഇടയ്ക്കിടെ കഴിക്കുക. ഒറ്റയടിക്ക് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കഴിക്കുക. എന്തെങ്കിലും വേദനയോ മറ്റോ കാണുകയാണെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ വരിക. കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നൊന്നും കരുതരുത് കേട്ടോ. മസിൽ പെയിൻ ഉണ്ടാകും. എന്തെങ്കിലും തൈലമിട്ട് മസാജ് ചെയ്താൽ മതി. മസിൽ പെയിൻ പേടിക്കണ്ട. പിന്നെ വേറെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഉടനടി വരണം. ഭാരപ്പെട്ട ജോലികളൊന്നും ചെയ്യരുത്. നിന്നുകൊണ്ട് പതിയെ ചെയ്യാവുന്നത് എന്തെങ്കിലും ചെയ്യാം. വെയിറ്റ് എടുക്കാനും മറ്റും പാടില്ല. അപ്പോൾ ശരി, കൃത്യസമയത്ത് തന്നെ ചെക്കപ്പിന് വരണം. ഡോക്ടർ പറഞ്ഞ കേട്ടപ്പോൾ ആശ്വാസം തോന്നി അവർക്ക്. ശരി ഡോക്ടർ പറഞ്ഞിട്ട് ഇറങ്ങി അവർ. എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ നിനക്ക്? അലോഷി ചോദിച്ചു. എനിക്കൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. എനിക്കൊരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ? ചന്ദന കാറിൽ കയറുന്നതിന് മുൻപായി ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? നീ ഇന്ന് വരെ എന്നോടൊരാഗ്രഹവും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ തന്നെ വാങ്ങിത്തരികയാണ് പതിവ്. ഇന്ന് എന്താണ് പതിവില്ലാത്തൊരു ചോദ്യം? അലോഷി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ജാനകി ഒന്ന് കാണണം. ചന്ദന പെട്ടെന്ന് പറഞ്ഞപ്പോൾ അലോഷി അത്ഭുതത്തോടെ അവളെ നോക്കി. അതെന്തിനാ നീ ജാനകിയെ കാണുന്നത്? അലോഷി ചോദിച്ചു. മോഹനുമായുള്ള വിവാഹക്കാര്യം ഇച്ചൻ പറഞ്ഞില്ലല്ലോ. നമുക്ക് ഒരുമിച്ച് പോയി സംസാരിക്കാം. എങ്ങനെയെങ്കിലും അവരുടെ മനസ്സ് മാറ്റണം, വിവാഹത്തിന് സമ്മതിപ്പിക്കണം. കാരണം എൻ്റെ ഇച്ചായനെ മനസ്സിലിട്ട് നടന്നുകൊണ്ട് തീർന്നു പോകേണ്ടതല്ല അവരുടെ ജീവിതം. ഇച്ചായനെ അവർക്ക് അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. അതുകൊണ്ടല്ലേ എന്നെ ഇല്ലാതാക്കാൻ പോലും അവൾ ശ്രമിച്ചത്. അതൊന്നും മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ല ഇച്ചായ. ജാനി ഇച്ചായനെ ഹൃദയം കൊണ്ടാണ് സ്നേഹിച്ചിരുന്നത്. ഇച്ചായൻ അറിഞ്ഞില്ലെങ്കിൽ കൂടി സന്തോഷം എത്ര അഭിനയിച്ചാലും അവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ നോവായത് കിടക്കുന്നുണ്ടാകും എന്നും ഒരിക്കലും സ്വന്തമാകില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും ചിലർ അങ്ങനെയാണ്, ഒരുപാട് സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ നിങ്ങൾക്കിടയിലേക്ക് ഞാൻ വന്നില്ലായിരുന്നുവെങ്കിൽ ജാനിയുടെ സ്നേഹം ഇച്ചൻ മനസ്സിലാക്കിയേനെ. ഒന്ന് നിർത്തി ചന്ദന അവനെ നോക്കി. മുഖമാകെ വലഞ്ഞു മുറുകി ചുവന്നുകൊണ്ട് അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് അലോഷി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്കിടയിലേക്ക് കയറി വന്നത് ഞാനല്ലേ? അവളെന്നെ ഒത്തിരി ശപിച്ചു കാണും. അർഹതയില്ലാത്തത് സ്വന്തമാക്കിയത് ഞാനാണ്. നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് ചെറുതല്ല. ചന്ദന പറഞ്ഞപ്പോൾ അലോഷി ഇടത് കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
മതി, ഇനി ഒരക്ഷരം മിണ്ടരുത് നീ അവളെ പറ്റി. അവളെന്നെ സ്നേഹിച്ചിരുന്നോ ഇല്ലയോ എന്നതല്ല എൻ്റെ പ്രശ്നം. എൻ്റെ മനസ്സിൽ അവളില്ലായിരുന്നോ എന്നതായിരുന്നു സത്യം. അവളെത്ര പ്രണയിച്ചാലും ജാനിയെ പ്രണയം കൊണ്ട് നോക്കാൻ പോലും ആകില്ല ഈ അലോഷിക്ക്. കാരണം അവളന്നും ഇന്നും എന്നും എൻ്റെ കളിക്കൂട്ടുകാരി മാത്രമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഈ അലോഷി ചിന്തിക്കില്ല. അത് നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ കൂടി. പിന്നെ അവളുടെ വിവാഹം, അവൾ വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും എന്നെ ബാധിക്കില്ല. അവളോട് സംസാരിക്കും ഞാൻ മോഹൻ്റെ കാര്യം. പക്ഷേ അവളുടെ സമ്മതം കൂടാതെ ആരും അവളുടെ കഴുത്തിൽ താലി കെട്ടില്ല. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളതേക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അവർക്ക് അവരുടേതായ കാരണങ്ങളും ന്യായീകരണങ്ങളും ഉണ്ടായിരിക്കും. ഭ്രാന്തമായി എന്നെ സ്നേഹിച്ചിരുന്നു ജാനി. പലപ്പോഴും അവളിൽ നിന്നും അറിഞ്ഞതായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ എന്നെ അവൾ മനസ്സിലാക്കി അവളുടെ നല്ല കളിക്കൂട്ടുകാരനായിരിക്കും ഞാനെന്നും. നീ പോയി സംസാരിച്ച് തിരുത്തേണ്ട ആവശ്യമില്ല. പിന്നെ നിനക്ക് വയ്യാതിരിക്കുന്ന അവളെ കാണാൻ പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. അതല്ലാതെ അവളോട് മോഹനെ കല്യാണം കഴിക്കണമെന്ന് ഒരിക്കലും നീ പറയരുത്. ദേഷ്യത്തിൽ പറയുന്ന അവനെ പകച്ചു നോക്കി ചന്ദന. അല്ല, എനിക്ക്, ചന്ദന വിക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, നമുക്കിടയിൽ ജാനിയുടെ സംസാരം വേണ്ട. പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി അവൻ ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കുമ്പോഴും അവനൊന്നും സംസാരിച്ചില്ല. താൻ പറഞ്ഞത് അവിവേകമായി എന്ന് മനസ്സിലായി അവൾക്ക്. ഇച്ച, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോറി. ഇച്ച എൻ്റെ മനസ്സിൽ ജാനിക്കുള്ള സ്ഥാനം എന്തെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു പെൺകുട്ടി ജീവിതകാലം മുഴുവനും അതോർത്ത് തനിച്ച് കഴിയരുത് എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ചന്ദന അവൻ്റെ ഇടത് കൈയിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം, പക്ഷെ ആരെയും നിർബന്ധിക്കാൻ നമുക്ക് കഴിയില്ല. ശ്രമിക്കാം, ഞാൻ അവളെ കൊണ്ട് സംസാരിക്കാം. പിന്നെ നിന്നെ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോവാത്തതിൽ കാരണമുണ്ട്. പലതും നീ പറഞ്ഞതിൽ തന്നെയുണ്ട്. എന്നാലും നിന്റെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. എൻ്റെ മക്കളെ ഉദരത്തിൽ പേർന്ന നിന്നെ കാണുമ്പോൾ മനസ്സറിയാതെ കൂടി ചിലപ്പോൾ ജാനി വിഷമിക്കും. കാരണം അവളെന്നെ ഭ്രാന്തമായി സ്നേഹിച്ചിരുന്നത് കൊണ്ട്. സ്നേഹമാണല്ലോ നിനക്ക് കിട്ടിയത് എന്നവളുടെ മനസ്സിൽ തോന്നിക്കൂടായിക്കില്ല. എന്തിനു വെറുതെ ഒരു പ്രാക്ക് വാങ്ങാൻ പോകുന്നു? മനസ്സറിഞ്ഞ പെണ്ണിൻ്റെ ശാപമേറ്റാൽ കരിഞ്ഞു പോകും എന്നാണ് വല്യപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു പെണ്ണിനെയും വാക്ക് കൊടുത്ത് വഞ്ചിക്കരുത് എന്ന് ഇവിടെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ അവളെ മോഹിച്ചിട്ടില്ല. അവളുടെ മനസ്സിലെ വികലമായ ചിന്തകൾ കൊണ്ടായിരിക്കാം അവൾക്കെന്നെ അങ്ങനെ കാണാൻ കഴിഞ്ഞത്. ഒരിക്കലും ഞാൻ അവളെ മോഹിച്ചിട്ടില്ല. അതുകൊണ്ട് നീ ഇപ്പം അവിടേക്ക് പോവണ്ട. തീരുമാനം ഉറച്ചതായിരുന്നു അവൻ്റെ. ശരിയാണ് അവൻ പറയുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. വേണ്ടിച്ച, പറഞ്ഞതിലും കാര്യമുണ്ട്, നമുക്ക് വീട്ടിൽ പോകാം, ചന്ദന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലോഷി അവൻ്റെ ഇടത് കൈ കൊണ്ട് അവളുടെ വലത് കൈ പിടിച്ച് വിരലുകളിൽ വിരൽ കോർത്തുകൊണ്ട് ഇടത് നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. ഒന്നും മിണ്ടാതെ. അവർ വീട്ടിലെത്തി ചേച്ചിമാർ ജോലികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അലോഷി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. ചന്ദന ക്ഷീണം കൊണ്ട് കിടന്നു.
ഞാൻ അജുവിൻ്റെ ഓഫീസിലേക്ക് പോയിട്ട് വരാം. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിമാരെ ആരെങ്കിലും വിളിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, വൈകിട്ട് എന്തെങ്കിലും കൊണ്ടുവരാൻ ഞാൻ കിടന്നു. ചെരിഞ്ഞു കിടക്കുന്ന അവളുടെ കവിളിൽ മൊത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. ഉറക്കം വരുന്നു, വല്ലാത്ത ക്ഷീണവും പറഞ്ഞുകൊണ്ട് പതിയെ കണ്ണുകൾ ചേർത്തടച്ചു അവൾ. ഞാൻ അകത്തു നിന്നാണ് പൂട്ടുന്നത്, പിന്നിലൂടെ അവരോട് പറഞ്ഞിട്ട് പൊയ്ക്കോളാം പറഞ്ഞുകൊണ്ട് അവൻ പോയി. ഉച്ചഭക്ഷണം കഴിഞ്ഞ ശേഷം ഗോപാലൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി ടോണിയും വിമലയും ടിജോയും. അമ്മച്ചിയെ, ഞങ്ങൾ പോയിച്ച് വരാം, ടോണി പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ജോയിയാണ് വണ്ടി ഓടിച്ചത്. ഗോപാലൻ്റെ വീട്ടിലെത്തി അവർ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗോപാലൻ അവരെ കണ്ട് എഴുന്നേറ്റു. ദേ നിർമ്മലേ, ആരാ വന്നിരിക്കുന്നത് നോക്കിക്കേ. പുഞ്ചിരിയോടെ അകത്തേക്ക് നോക്കി പറയുന്ന ഗോപാലനെ അതിശയത്തോടെ നോക്കി അവർ. ആലോഷി ഗോപാലൻ്റെ മാറ്റം പറഞ്ഞിരുന്നെങ്കിലും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. വരൂ വരൂ പറഞ്ഞുകൊണ്ട് അവരെ അകത്തേക്ക് ആനയിച്ചു ഗോപാലൻ. അടുക്കളയിൽ നിന്നും പ്രവീണയും നിർമ്മലയും ഇറങ്ങി വന്നു. നെറ്റിയിൽ ചെറിയ കെട്ടുണ്ട് ചേച്ചിയുടെ. ചേച്ചി വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു വിമല. എന്നാലും നിനക്ക് വരാൻ തോന്നിയല്ലോ, നിർമ്മല അനിയത്തിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിയും ഏട്ടനും ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളൊന്നും അറിഞ്ഞതല്ല, ഇവൻ ചെയ്ത പണിയാണ്, എന്നെ തെറ്റിദ്ധരിക്കരുത്. ചേച്ചിയുടെയും ഏട്ടൻ്റെയും നേർക്ക് കൈ കുപ്പിക്കൊണ്ട് പറഞ്ഞു. ഏയ്, ഞങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, അവൻ ചെയ്തത് ശരിയാണ്. ഞാനും പലതും തിരിച്ചറിയാൻ വൈകി. വെട്ടിപ്പിടിച്ച് നേടിയതെല്ലാം ഓരോരുത്തരുടെയും ഉപേക്ഷിച്ച് പോകേണ്ടവരല്ലേ നമ്മൾ. അതുകൊണ്ട് ഞാനും എല്ലാം വേണ്ടെന്ന് വെച്ചു. ഇനി നമ്മുടെ മക്കളായി ശത്രുത തുടരണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ്റെ ഭൂമിയിൽ എനിക്കാണ് അവകാശമില്ലാത്തത്. ചേച്ചിയും അനിയത്തിയും എന്തെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഒന്നിനും ഈ ഗോപാലൻ തടസ്സമാകില്ല. പ്രമാണങ്ങൾ അലമാരിയിലുണ്ട്, നമുക്ക് ഒരുമിച്ച് പോയി വക്കീലിനെ കാണാം. എല്ലാ രേഖകളിലാക്കി ഒപ്പുവെക്കാം, പിന്നെ രജിസ്ട്രേഷൻ നടത്താം. ഗോപാലൻ പറഞ്ഞു കേട്ടപ്പോൾ ജോ പെട്ടെന്ന് അവിടെ അടുത്തേക്ക് വന്നു. സോറി അങ്കിൾ, തെറ്റെൻ്റെ ഭാഗത്താണ്. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ആവശ്യമില്ലാത്ത മുതലിനെ ഞാനാണ് ആഗ്രഹിച്ചത്. അതിനുള്ള ശിക്ഷ എനിക്ക് ദൈവം തന്നു. അതുകൊണ്ട് കേസ് ഞാൻ പിൻവലിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. അങ്കിൾ ഇതുവരെ എങ്ങനെയാണോ കൊണ്ടു നടന്നിരുന്നത് അതുപോലെ തന്നെ തുടർന്ന് ചെയ്യണം. ഇനി ഞാൻ ഒന്നിലും ഇടപെടില്ല. ജോ പറയുന്ന കേട്ടപ്പോൾ വിമലയും ടോണിയും പരസ്പരം നോക്കി. വൈകിയാണെങ്കിലും നിന്റെ മകന് ബുദ്ധി ഉദിച്ചു, ടോണി വിമലയെ നോക്കി പറഞ്ഞു. ജാനിയെ കണ്ട് അവർ പ്രവീണയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് ചേച്ചി പറഞ്ഞപ്പോൾ വിമല പ്രവീണയുടെ കയ്യിൽ പിടിച്ച് വിശേഷങ്ങളെല്ലാം ചോദിച്ചു. അവളുടെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ സഹതാപം തോന്നി വിമലയ്ക്കും. എല്ലാം ഈശ്വരൻ തീരുമാനിക്കുന്നത് പോലെ നടക്കും മോളെ, മോളെ കഷ്ടപ്പാട് മാറിയെന്ന് കരുതിയാൽ മതി, വിമല പറഞ്ഞപ്പോൾ പ്രവീണ ചിരിച്ചു. ജഗൻ ഓഫീസിൽ പോയിരിക്കുകയായിരുന്നു, അതുകൊണ്ട് അവനെ കണ്ടില്ല. ചായയും പലഹാരവും കഴിച്ചാണ് അവർ മടങ്ങിയത്. അതുവരെ ശത്രത്തിലായിരുന്ന രണ്ടു കുടുംബങ്ങൾ ഒന്നായി. ഞാൻ നെല്ലിക്കാട്ടിലേക്ക് വരുന്നുണ്ട് അടുത്ത ദിവസം തന്നെ. ഔസേപ്പ് മുതലാളിയെ കണ്ട് മാപ്പ് പറയണം, എനിക്കിനിയും വൈകിച്ചുകൂടാ. ഗോപാലൻ പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷമായി എല്ലാവർക്കും. കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത മാറട്ടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു എല്ലാവരും. ഓരോ ദിവസങ്ങളും കടന്നു പോയിക്കൊണ്ടിരുന്നു. ചാരു ഹോസ്റ്റലിലേക്ക് പോയി. ജഗന്റെയും പ്രവീണയുടെയും വിവാഹ നിശ്ചയത്തിന് പോയപ്പോൾ അലോഷി ജാനിയെ കണ്ടു. മോഹന്റെ കാര്യം പറഞ്ഞു. അവൻ പറയുന്നത് അത്ഭുതത്തോടെയാണ് അവൾ കേട്ടിരുന്നത്. ചെറു ചിരിയോടെ അവൾ പറഞ്ഞ ഉത്തരം വേദനിപ്പിച്ചു അലോഷിയെ. അലോ, എന്നും നമ്മുടെ നിഴലായി അവനുണ്ടായിരുന്നു മോഹൻ, എന്റെയും നിന്റെയും ഇടയിൽ. പക്ഷേ അവനിലൊന്നും എൻ്റെ മനസ്സുടക്കിയിരുന്നില്ല. ഒരിക്കൽ പോലും നിന്റെ സ്ഥാനത്തേക്ക് അവനെ കാണാൻ എനിക്ക് കഴിയില്ലല്ലോ. എനിക്കൊരു ലക്ഷ്യമുണ്ട്. അത് കഴിഞ്ഞാൽ ആർക്കും ഞാനൊരു ശല്യമാവില്ല. നിന്റെ മക്കളെ എനിക്ക് കാണാം. പിന്നെ ഒരു ദിവസം നിന്റെ കൂടെ എനിക്ക് പുഴയോരത്ത് പോകണം. നമ്മൾ ഓടിക്കളിച്ച് കാണാൻ പോയിരുന്ന പുഴയോരത്ത് കുറച്ച് സമയം അവിടെ ഇരിക്കണം, നിന്റെ തോളിലൊന്ന് തല വെച്ചുകൊണ്ട്. അത് മാത്രം മതി എനിക്ക്. അതിനു മുൻപ് എനിക്ക് ചെയ്തു തീർക്കാൻ പലതുമുണ്ട്. ജഗൻ്റെ വിവാഹം നല്ല രീതിയിൽ നടത്തണം. ഈ നാട് മുഴുവനും കാണാത്തതുപോലുള്ളൊരു വിവാഹം. ഈ വീൽ ചെയറിൽ ഇരുന്നിട്ടായാലും എല്ലാം നോക്കി നടത്തണം എനിക്ക്. അത് കഴിഞ്ഞ് നിന്റെ പൊന്നോമനകളെ കാണാനുള്ള കാത്തിരിപ്പാണ്. എന്നെ ആ പുഴക്കടവിലേക്ക് ഒന്ന് കൊണ്ടുപോകുമോ നീ? പ്രതീക്ഷയോടെ അവൾ അവനെ നോക്കി ചോദിച്ചു. കൂടുതൽ ആലോചിക്കാതെ അലോഷി ഉത്തരം പറഞ്ഞു. കൊണ്ടുപോകാം. നിന്റെ ഒരു ആഗ്രഹമല്ലേ, എന്നെക്കൊണ്ട് സാധിച്ചു തരാൻ പറ്റാത്തതല്ല അത്. നീ എന്നും എൻ്റെ കളിക്കൂട്ടുകാരിയല്ലേ? അലോഷി ചോദിച്ചപ്പോൾ സന്തോഷമായി അവൾക്ക്. മതിയല്ലോ, അത് മതി, ജാനി സന്തോഷത്തോടെ പറഞ്ഞു. നിശ്ചയം കഴിഞ്ഞ് മടങ്ങി എല്ലാവരും. അലോഷിയും യാത്ര പറഞ്ഞിറങ്ങി. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിന്നില്ല. ഓരോ രാത്രിയും പകലും ഓടി മറിഞ്ഞു. അലോഷി നെല്ലിക്കാട്ടിലെ ബിസിനസ് തിരിച്ചു പിടിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. കൂട്ടത്തിൽ തൻ്റെ ബിസിനസ്സും. ഇടയ്ക്കാണ് വാടകയ്ക്ക് നിൽക്കുന്ന വീട് വിൽക്കാൻ ഓണർ തീരുമാനിച്ച വിവരം ആൽബി പറയുന്നത്. അതറിഞ്ഞപ്പോൾ അലോഷി ആ വീട് വാങ്ങാൻ തീരുമാനിച്ചു. അച്ചാർ കമ്പനി ഏതായാലും ഇവിടെ തന്നെയാണല്ലോ. വീട് പണിത് മാറിയാലും ഇവിടെ സ്റ്റോക്ക് വെക്കാനും മറ്റുമായി ഈ വീട് ഉള്ളത് നല്ലതാണെന്നും അവനും ചന്ദനയ്ക്കും തോന്നി. തന്നെയുമല്ല, തങ്ങൾ ജീവിക്കാൻ ആരംഭിച്ചതും പുതിയ പ്രതീക്ഷകൾ തന്ന വീടുമാണ്. വാങ്ങാൻ നൂറുവട്ടം സമ്മതമായിരുന്നു അവർക്ക്. പെട്ടെന്ന് തന്നെയായിരുന്നു വീടിൻ്റെ രജിസ്ട്രേഷൻ നടത്തിയത് അലോഷി. അങ്ങനെ വാടക വീട് അലോഷി സ്വന്തമാക്കി. ആൽബിയായിരുന്നു ഇടനിലക്കാരൻ. അലോഷി ആയതുകൊണ്ട് നല്ല എമൗണ്ട് കുറച്ച് തന്നെയാണ് അയാൾ കൊടുത്തത്. ചന്ദനയെ കാണാൻ ഓരോരുത്തരായി വീട്ടിൽ വന്നുകൊണ്ടിരുന്നു. നാളുകൾ ചെല്ലുന്തോറും ചന്ദനയ്ക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. ശരീരത്തിൽ മൊത്തത്തിൽ നീര് വെച്ചു. എട്ടു മാസം കഴിയുമ്പോഴേക്കും നിറവയറായി അവൾക്ക്. കുമ്പിടാനും നിവരാനും ഒന്നും പറ്റാത്ത അവസ്ഥ. പപ്പേച്ചി സഹായത്തിന് അയച്ചു വല്യമ്മച്ചി രാവും പകലും വീട്ടിൽ നിൽക്കാൻ. വല്യമ്മച്ചിയും സൂസിയും അമ്മച്ചിയും നിത്യസന്ദർശകരായി. സോഫിയും. രാത്രിയിൽ ഉറക്കമില്ലാതെ കിടക്കുന്ന ചന്ദനയെ കാണുമ്പോൾ വിഷമമായി അലോഷിക്ക്. എട്ടു മാസം കഴിഞ്ഞു ഒമ്പതാം മാസം തുടങ്ങി അവൾക്ക്. ശരീരത്തിനേക്കാൾ വലിയ വയറും വയറിൽ മൊത്തം ചൊറിച്ചിലും. അവളുടെ അവസ്ഥ കണ്ട് എന്തെന്നില്ലാത്ത സങ്കടമായിരുന്നു അവന്. ചന്ദന എന്തൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും അവളെ ഇടയ്ക്കിടെയുള്ള അസ്വസ്ഥത കാണുമ്പോൾ മനസ്സ് നീറി അവൻ്റെ. ഏതൊരമ്മയും കടന്നു പോകുന്ന സന്തോഷകരമായ ദിനങ്ങളിലൂടെയായിരുന്നു ചന്ദനയും കടന്നു പോയിക്കൊണ്ടിരുന്നത്. നാളുകൾ എണ്ണി കാത്തിരിക്കുകയാണ് രണ്ടുപേരും തൻ്റെ പൊന്നോമനകളുടെ മുഖം കാണാൻ. രാത്രി വീട്ടിൽ വന്നാൽ അലോഷി കമ്പനി കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഉറക്കമിളച്ച് ചന്ദനയ്ക്ക് കാവലിരിക്കും. അവളുടെ കാലിൽ തൈലം തേച്ച് മസാജ് ചെയ്ത് കൊടുക്കും. പതിയെ വയറിൽ തടവി കൊടുക്കും. തൻ്റെ മക്കളുടെ വളർച്ച കൊണ്ട് ചന്ദനയുടെ വയറിൽ തെളിഞ്ഞു കിടക്കുന്ന വരകളിൽ പതിയെ മുത്തമിടും. തികച്ചും മറ്റൊരു ലോകത്തായിരുന്നു അലോഷി. തൻ്റെ മക്കളുടെ വരവിനായി കാത്തിരുന്നു അവർ.